സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 1v4 ranked മാച്ചിൽ ഇന്ന് നമ്മൾ ഇറങ്ങിയേക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ പീക്കിലാണ്. ഓക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ പറ്റുന്ന കില്ല് ഇവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞ് ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിക്കൊണ്ടിരുന്ന സമയത്ത് വലത് സൈഡിലായിട്ടൊരു എനിമീസിനും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് വെച്ച് തന്നെ അവനങ്ങ് നോക്കാക്കി ഗൈസ്. ഓക്കെ, അങ്ങനെ ഫിനിഷും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ഇവിടെ മൊത്തം എനിമീസിൻ്റെ ബഹളം തന്നെയാണ് ഗൈസ്. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ മാച്ചിൽ 10-25 കില്ലടിക്കാൻ പറ്റുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. വലിയ കളിയൊന്നും ഇല്ലാത്തവന്മാരൊക്കെയാണ് വന്നിട്ടുള്ളത്. അതെന്തായാലും കാര്യമായി. പിന്നെ ഗൈസ്, മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇൻറ്റൻസീവായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ കാണും. അതൊന്നും കണ്ടാരും ഞെട്ടണ്ട കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ തൊട്ടടുത്ത് വേറൊരു എനിമി വന്ന് അവളെ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് നോക്കാക്കി. അപ്പോൾ ഇതിലേ പോയ ഒരു എനിമീസിനെ അവിടെ എങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞ് നോക്കിയതാണ് ഗൈസ്. അവനെ കാണാൻ പോലും ഇല്ല. അപ്പോൾ എന്തായാലും ചെക്കന്മാരൊക്കെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്, പുറകെ പോയി അടിച്ചിടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ മാച്ചിൽ അടിപൊളിയായിട്ട് ബൂയും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോഴാണ് ഈ തൊട്ടടുത്തൊരു എനിമി ഗൈസ്. ഓക്കെ, എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് വന്നെങ്കിലും മാഗും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പെണ്ണ് ഫിനിഷും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവളെ നിന്ന് ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിക്കൊണ്ട് ഇങ്ങോട്ട് തപ്പതാ വീണ്ടും ഗായ്സ്. ഇതെന്താണ്, ഇതെന്തൊക്കെയാണ്? അങ്ങനെ ചെറുക്കനെ നമ്മൾ വെറുതെ വിട്ടില്ല, അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു മാച്ചിൽ ടോപ്പായിട്ട് അടിച്ച കില്ല് എത്രയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോഴും പീക്കിൽ ഇറങ്ങാറുണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങും ഗൈസ്. എന്നിട്ട് ഇതേപോലത്തെ കുറേ കില്ലും കാര്യങ്ങളൊക്കെ അങ്ങ് വാരി എടുക്കും. അപ്പോഴാണെങ്കിൽ തൊട്ട് പുറകിൽ ഒരു എനിമി നിന്ന് അടിക്കുന്നു ഗൈസ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് അവിടെ നോക്കാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവളെ ടീമേറ്റിൻ്റെ അകത്ത് കാണും. അപ്പം ഞാനാണെങ്കിൽ ഒരു ബോൺഫയർ ഇട്ട് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളാക്കുവാണ്. എന്നിട്ട് ഇവിടുന്ന് പോവാം ഗൈസ്. തൊട്ടടുത്ത് ആ എനിമീസ് നിപ്പുണ്ട്. അപ്പം എന്തൊക്കെയായാലും നമുക്ക് വേണ്ടിയുള്ള ഏരിയ തന്നെ ഗൈസ്. അവൻ എന്തായാലും നെക്കി പിടിച്ചങ്ങ്, ഓ ഇവൻ എന്താ കാണിക്കുന്നത്? എന്തായാലും അവനവിടെ നോക്കാക്കി. അപ്പം എന്തായാലും ദാ ആ ഒരു കില്ല് ഫിനിഷും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ അഞ്ചാമത്തെ കില്ല്, ദാ ഇതൂടെ കൂട്ടി ആറാമത്തെ കില്ല്, വേറെ ലെവൽ ഗൈസ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ഇത് നല്ല പോയിട്ട് ആ റിവ്യൂ പോയിന്റിൻ്റെ അടുത്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, ഇതിൻ്റെ അകത്താരും ഇല്ല. എവിടെയാടാ എനിമി? കാണാൻ പോലും കഴിയുന്നില്ല ഗൈസ്. അതിൻ്റെ അകത്തെങ്ങാണ്ട് നിന്ന് അടിക്കുവാണ്. അപ്പോൾ എന്തായാലും ദാ ഇങ്ങോട്ട് ചാടിച്ചാടി നിൽക്കുമ്പം എല്ലായിടത്തും എനിമി. എനിക്കാണെങ്കിൽ എങ്ങും പോകണമെന്ന് അറിയാനും വയ്യ. ദാ ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അവനെയും കൂടെ അങ്ങനെ നോക്കാക്കി. പിന്നല്ല, ചെറുക്കനാണെങ്കിൽ നേരെ കയറി വന്നതുകൊണ്ട് അടിച്ചിടാൻ വലിയ പാടൊന്നും ഉണ്ടായില്ല. അപ്പോഴാണെങ്കിൽ ഒരു സൂപ്പർ മെറ്റ് കിട്ടി, ആവശ്യം വരും, ആരെങ്കിലുമൊക്കെ അടിക്കുമ്പോൾ നമുക്കെടുത്ത് വെച്ച് അടിക്കണ്ടേ. അപ്പോഴാണെങ്കിൽ ഇതാ തൊട്ടടുത്ത് ഇതാ കുറേ എണ്ണം നോക്കായി കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ കില്ലൂടെ കൂട്ടി ഏകദേശം കുറച്ച് ഇതാവും ഗൈസ്. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങോട്ടൊരു പെണ്ണ് പോയി, ഇവിടുന്നൊക്കെ അടിയും കൊണ്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനങ്ങ് ഞെക്കിപ്പിടിച്ച്, ഓ ഇപ്പോഴല്ലേ കാര്യം പിടി കിട്ടിയത് ഗൈസ്. ഓക്കെ, നിങ്ങൾക്കത് മനസ്സിലായോ? അവിടെ കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ ബോറാവുന്നു കേട്ടാ. എന്തായാലും കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ തന്നെ പറയും ഇതെന്താണ്, കഷ്ടപ്പെട്ട് ഇത്രയും പേര് എത്തിച്ചപ്പോഴാണ് ലാസ്റ്റ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അത് വിടുക. അപ്പോൾ എന്തായാലും ഈ ഒരു എനിമീസിനെ നെക്കി പിടിച്ചങ്ങ് കൊന്നിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ എത്ര ഐറ്റം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, എല്ലാം കണ്ടറിയാം. ഓക്കെ, അപ്പോൾ അവിടത്തെ എല്ലാം കഴിഞ്ഞ് ഞാൻ വന്നത് ഈ ഒരു ഭാഗത്തോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനൊരു നോക്കാക്കിയ കില്ലങ്ങ് ഡയറക്റ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ പോർച്ച് നോക്കിലാണ്. അപ്പോൾ വീട്ടിൻ്റെ അകത്തൊക്കെ എനിമീസ് ഉണ്ടാന്ന് പറഞ്ഞ് ചാടി ചാടി നോക്കുവാണ്. പക്ഷേ ആരെയും കാണാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ദോ നോക്കുകയാണ് ഗൈസ്. ഓക്കെ, ദോ അങ്ങന്നാണ് പോണത്. അങ്ങനെ കുറച്ചടി നെക്കിപ്പിടിച്ച് കൊടുത്തപ്പോൾ ടീം വൈബും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചുമ്മാ ആ ദിശയിലോട്ട് തന്നെ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ദോ വേറൊരെണ്ണം കൂടെ ഓടിപ്പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറകെ കുത്തിപ്പിടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങ് നീങ്ങി കൊടുത്ത് ഗൈസ്, കൊടുത്ത്, പക്ഷേ ഒന്നും കൊണ്ടില്ല. പിന്നെ എന്തായാലും ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് ആ കില്ലങ്ങ് എടുക്കാന്ന്. അങ്ങനെ നോക്കുവാണെങ്കിൽ തൊട്ട് പുറകിൽ നിന്ന് എനിക്കൊരു അടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ല പ്ലേയേഴ്സാണ് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഗ്ലൂ വാളിട്ട് തിരിച്ച് അങ്ങോട്ട് റഷ് ചെയ്ത് അവനെ അടിച്ചിടാനുള്ള ഒരു സെറ്റപ്പാണ് നോക്കുന്നത്. പക്ഷേ അവനാണെങ്കിൽ ആ പെട്ടിയുടെ അടുത്ത് ഇരിപ്പുണ്ട്. ഞാനാണെങ്കിൽ നൈസിൽ കുത്തിപ്പിടിച്ചതാണ്. ഓ ഗൈസ്, അവൻ ഇങ്ങനെ അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവനും അറിയാതെ ആയിരിക്കും അടിച്ചത്. എന്തായാലും കൊള്ളാം.